Welcome to Career Talk with Avodha Muhasina.
Oh, thank you.
Muhasina സുഖമായിട്ടിരിക്കുന്നോ?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെയാണ് മുഹസീനയുടെ?
മഞ്ചേരി, പയ്യനാട്.
ആ, Avodha-യിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Hospital management.
Okay, എങ്ങനെയുണ്ടായിരുന്നു കോഴ്സൊക്കെ?
കോഴ്സൊക്കെ വളരെ സിമ്പിളായിരുന്നു.
ആണോ?
കോഴ്സൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ.
ആ, ഓക്കെ, ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ഞാൻ ജെപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാബ് സെക്ഷനൊക്കെ അടിപൊളിയാണ്.
ഓക്കെ. ആ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
എല്ലാം അടിപൊളിയായിരുന്നു.
ഉം ഉം ഉം.
വളരെ നന്നായിരുന്നു.
നന്നായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിന് ശേഷം ആണെങ്കിലും ഡയറക്റ്റ് ജോബിനാണെങ്കിലും നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സ് വരെ ജാപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓക്കെ മുഹസീന, മോക്ക് ഇന്റർവ്യൂ സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
മോക്ക് ഇന്റർവ്യൂവില് കയറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അത്?
കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായായിരുന്നോ?
തീർച്ചയായിട്ടും, ആ ആ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ടുള്ള ഒരു മൊഡ്യൂൾ അവർ തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ മുഹസീന, അതുപോലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, എല്ലാത്തിലും എല്ലാം ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
ഓക്കെ, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉം ഓക്കെ മുഹസീന, എങ്ങനെയായിരുന്നു Avodha-യെ കുറിച്ച് അറിഞ്ഞത്?
ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാടൊരു എന്തെങ്കിലും ഒരു കോഴ്സ് എടുക്കണമല്ലോ ഒരു ജോലി കിട്ടണമെങ്കിൽ. അപ്പൊ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി ഒരു Avodha-നെ പറ്റി ഇങ്ങനെ അറിയുന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ ഇതിന് കൂടുതലായിട്ട് അറിഞ്ഞപ്പോൾ ജോലി കിട്ടിയതിന് ശേഷം ക്യാഷ് അടച്ചാൽ മതി എന്നുള്ള ആ ഒരു ഇത് കിട്ടിയപ്പം തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഇത് ചെയ്തുകൊണ്ടെന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വന്നത് ഇതിങ്ങനെ ചെയ്തത്.
ഓക്കെ. ഉം. ഓക്കെ ഓക്കെ ഇപ്പൊ ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
പ്ലസ് ടു നിർത്തിയിട്ടുണ്ട്.
പ്ലസ് ടു ആയിരുന്നു. അപ്പൊ അതിനുശേഷം ഇങ്ങനൊരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു?
ഹോസ്പിറ്റൽ കരിയറിൽ നല്ലൊരു ആഗ്രഹമുണ്ട് വർക്ക് ചെയ്യാൻ. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഓക്കെ മുഹസീന, അതുപോലെ നമ്മളൊരു നാൽപ്പതിൽ പരം കോഴ്സുകൾ ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോടാണെങ്കിലും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് മുഹസീനയ്ക്ക് Avodha-യെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് മുന്നിൽ കിട്ടിയിട്ടുള്ള വലിയൊരു അവസരം തന്നെയാണ്. കാരണം മൂവായിരത്തി എണ്ണൂറിന് ആണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ആ ഒരു അവസരം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത് തന്നെ പറയാനുള്ളത്. കാരണം ഇങ്ങനെ കുറഞ്ഞ ഫീസിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ അറിവിൽ ഇതുവരെ വന്നിട്ടില്ല. ഇനി വരുമെന്ന് അറിയില്ല. കാരണം അത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാം.
ഓക്കെ മുഹസീന, എന്തായാലും മുഹസീനയുടെ വിലപ്പെട്ട സമയം Avodha-യ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി.
Thank you.
Okay Muhsina.